ലൈംഗബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കുമ്പോൾ അവർ ഈ ഗ്രീമയ്ക്ക് ഒന്നും ഇല്ലായിരുന്നു മദ്രാസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു ഇടത്ത് നിന്ന് റാങ്ക് മേടിച്ചു പഠിച്ചു ഒരു കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരത്തെ സ്ഥലത്ത് പോയി പഠിക്കുകയും അവിടെ റാങ്ക് മേടിക്കുമ്പോൾ ഇതൊക്കെ ഇമെച്ചുരിറ്റി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണോ ബാക്കി എല്ലാ കാര്യത്തിനും മെച്ചൂരിറ്റി ആണ് ഒരു ക്രൈം ചെയ്തപ്പോൾ ഇമ്മച്ചുരിറ്റി കൊണ്ടാണ് ആ കുട്ടിയെ ചെയ്തതെന്ന് പറയുന്നു പക്ഷെ ആ അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരാളെ കൊന്നു കൊന്നുകഴിഞ്ഞതിന് ശേഷം അതും വളരെ ഇവിടെ വന്നിട്ട് അറിയാത്ത ഒരാളെ അല്ലെങ്കിൽ വ്യക്തി അല്ല അവൾ കൊല ചെയ്തിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് പ്രീ എ ക്രൈം ബ്രില്യൻ എക്സിക്യൂഷൻ ഓഫ് എ ക്രൈം ആൻഡ് ദാറ്റ് ടു വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് തനിക്ക് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത് ആ ഒരു കുട്ടിയെ കോൺഗ്രസ് ചെയ്തു എന്നെ കൗണ്ടർ ചെയ്തു എന്റെ വീഡിയോസ് കാണിച്ച ബ്ലാക്ക് മെയിൽ ചെയ്തു ഒക്കെ തന്നെ ഇവിടെ കമാൽ പാഷ സർ പറഞ്ഞു പക്ഷെ ഞാൻ ചോദിക്കട്ടോ ഈ ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ഒത്തിരി അധികം ആക്റ്റീവായ ഒരു പെൺകുട്ടിയും ആ ഫോണും കാര്യങ്ങളൊക്കെ തന്നെ യൂസ് ചെയ്യുന്നു സ്ഥലകാല ബോധം ഇല്ലാത്തൊരു പെൺകുട്ടിയൊന്നും അല്ലല്ലോ പോലീസിൽ പരാതിപ്പെടാം തന്റെ വീട്ടുകാരെ അറിയിക്കാം അപ്പൊ ഈ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അവനെതിരെ ഒരു പരാതി കൊടുക്കാൻ അത്ര നേരം ഒന്നും എടുക്കത്തില്ല അപ്പൊ കൊല്ലാൻ വേണ്ടി പ്രീ പ്ലാൻ ചെയ്ത് നെറ്റിൽ സെർച്ച് ചെയ്യുകയും എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യണം എന്നൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു കുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് എന്തുകൊടുത്ത് ചെയ്യാൻ പറ്റത്തില്ല സോ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ എന്ന് പറഞ്ഞ സ്ത്രീ നമ്മുടെ സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല മനുഷ്യ കുലത്തിൽ തന്നെ ഒരു കളന്നപ്പെട്ട ഒരാളാണ് ഒരിക്കലും ദശമായി ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോ ആർ ജിക്കർ കൊൽക്കത്ത കേസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലൈഫ് ഇംപ്രൂസ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത് ആ ഒരു സഞ്ജയ് റോ എന്ന് പറഞ്ഞ പ്രതിക്ക് പക്ഷെ അവിടെ ഡെത്ത് പെനാൽറ്റി വേണമെന്നും കമാൽ പാഷ സാറിന്റെ ഒരു പ്രീവിയസ് വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു അത് വളരെയധികം ശരിയാണ് സർ അവിടെ നടന്ന കാര്യം എന്തുകൊണ്ട് ഇവിടെ നടന്നുകൂടാ അപ്പൊ ഇവിടെ ഇൻമെച്ചുരിറ്റി എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ കൊണ്ട് ഗ്രീഷ്മയ്ക്ക് കൊടുത്ത ഗ്രീഷ്മക്ക് കൊടുത്ത ഒരു വിധി അല്ലെങ്കിൽ എന്താ പറയാ ഡെത്ത് പെനാൾറ്റി ഒരു കൊട്ടും തന്നെ ശരിയല്ല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഇവിടെ ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു ബന്ധമായ അവിടെ ഫിസിക്കൽ ഇന്റിമസിയുണ്ട് ഇമോഷണൽ ഇന്റിമസിയുണ്ട് മെന്റൽ ഇൻറ്റിമസി എല്ലാം തന്നെയുണ്ട് അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ റേറസ്റ്റ് റേറസ്റ്റ് കേസ് തന്നെയാണ് തന്നെയാണതെന്ന് ഞാൻ വളരെ വളരെ ശക്തമായിട്ട് തന്നെ പറയുന്നു ഇതൊരിക്കലും അപൂർവങ്ങളിൽ അല്ലെങ്കിൽ അത്യപൂർവ്വമായ ഒരു കേസ് അല്ല എന്ന് പറയാൻ ഏത് രീതിയിൽ കഴിയും അപ്പൊ ഇത്രയും മറ്റൊരു കൂടിയുണ്ട് ഈ പറയുന്ന ഷാരോൺ രാജിന് സംശയം ഉണ്ടായിട്ട് കൂടി ഷാരോൺ അത് വെളിയിൽ പറഞ്ഞില്ല പതിനൊന്ന് ദിവസം വെള്ളം ഇറക്കാൻ പോലും പറ്റാതെ ആശുപത്രി കിടക്കയിൽ കിടന്ന സമയത്ത് പോലും ഷാരോൺ രാജ് ആ സ്നേഹത്തിന് വില കൽപ്പിച്ചു പക്ഷെ അതേ സമയമാണ് അത് തന്നത് ഞാനെന്ന് പറയട്ടെ ഷാരോൺ രാജു എന്ന് നൂറ് നൂറ് ശതമാനം ശരിയാണ് അല്ലെങ്കിൽ ആ പയ്യന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല കാര്യം ജീവിച്ചിരിപ്പില്ല ഈ ലോകത്ത് ആ ഒരു വ്യക്തി ജീവിച്ചിരിപ്പില്ല പക്ഷെ ആ മരണക്കിടയ്ക്ക് പോലും ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുകയും ഒന്നും തന്നെ എതിരായിട്ട് പറഞ്ഞില്ലാന്ന് പറഞ്ഞു ഒരു പക്ഷെ അത് അവന്റെ മാനസിക ആ സമയത്തുള്ള ഒരു മാനസികാവസ്ഥ കൊണ്ടായിരിക്കാം പക്ഷെ എങ്കിൽ പോലും ഇവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു താൻ അല്ലെങ്കിൽ ശരി ആ പയ്യനെ കൊല്ലണം ഒരു വിഷം കൊടുത്തു കൊല്ലമായിരുന്നു വളരെ കൃത്യമായി പ്ലാൻ ചെയ്യുകയും താങ്കൾ പറഞ്ഞ പോലെ പതിനൊന്ന് ദിവസം പച്ചവെള്ളം പോലും കുടിക്കാതെ തന്റെ ആന്ധ്രാവാദങ്ങൾ എല്ലാം തന്നെ നശിച്ചു പോകുന്ന രീതിയിലാണ് ഒരു മരണമാണ് അവൾ സമ്മാനിച്ചത് അപ്പൊ ഇത് ഇത്രയും ഒരു ക്രൂരകൃത്യം ചെയ്തിട്ട് ഒരു കൂസലും ഇല്ലാതെ തനിക്ക് ഒരു ഇമോഷനും ഇല്ലാതെ ഈ പറഞ്ഞ ഇതേ ഗ്രീഷ്മ തന്നെ തനിക്ക് ലൈഫ് സെന്റൻസ് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല മുപ്പത്തെ വയസ്സ് കഴിഞ്ഞാൽ ഞാൻ സ്വന്തത്തെ ആവും ഞാൻ ഫ്രീ ആവുമല്ലോ എന്ന് പറയാ ഒരു ആറ്റിറ്റ്യൂഡ് പറഞ്ഞൊരു സ്ത്രീയാണ് അപ്പോൾ എന്തുമാത്രം മനക്കട്ടിയും എന്തുമാത്രം ഒരു ഫീലിംഗ് ഓഫ് റിഗ്രറ്റ് ഗിൽത്തി ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് തൂക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തൂക്ക് കയറി പോയതിൽ ഒരു തെറ്റ് ഞാൻ കാര്യം ഇവിടെ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരു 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 സ്ത്രീ അല്ലെങ്കിൽ ഒരു ഇമ്മച്ചുറായ ഒരു മൈൻഡാണ് ഒന്ന് കാണാൻ പാടില്ല ഇങ്ങനെ ക്രൈംസിനെ ഇൻക്രീസ് ചെയ്യുമ്പോൾ അവിടെ ജെൻഡർ ഇല്ല ഞാനൊരു സ്ത്രീയാണ് നാളെ ഞാൻ കുറ്റം ചെയ്താലും അല്ലെങ്കിൽ വേറൊരാളെ കുറ്റം ചെയ്താലും കുറ്റം കുറ്റമാണ് അവിടെ ആണോ പെണ്ണോ ഇല്ല കുറ്റം കുറ്റം തന്നെയാണ് അത് അതിന്റെ രീതിയിൽ കാണുകയും അത് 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 ഇനി നമ്മുടെ സമൂഹത്ത് വളർന്നു വരുന്ന ജനറേഷൻസ് ആരും തന്നെ അത് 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 അനുകരിക്കുകയും ചെയ്യാൻ പാടില്ല അപ്പൊ ഒരു ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ ആ രീതിയിലായിരിക്കണം ജസ്റ്റിസ് ഡിലേഡ് ജസ്റ്റിസ് ഡിനൈഡ് എന്നാണല്ലോ പറയുന്നത് പക്ഷെ ഇവിടെ ഡിലേ ആയി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിധി വന്നു അപ്പോൾ ഒരു പ്രോപ്പറായ വിധി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതിനെ അത് അത് മാത്രമല്ല ആർട്ടിക്കൾ വൺ ഫോർട്ടി ടു എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഫോർട്ടീൻ പോലെ തന്നെ ആർട്ടിക്കൽ വൺ ഫോർട്ടി ടു യൂണിക് പ്രൊവിഷൻ ഉണ്ട് കംപ്ലീറ്റ് ജസ്റ്റിസ് ഹാസ് ടു ബി ആണ് എന്നാണ് പറയുന്നത് അപ്പൊ ആ ഒരു പ്രൊവിഷൻ വെച്ച് നോക്കുമ്പോഴും ഇവിടെ കിട്ടിയ ഒരു വിധി വന്നിട്ട് ഒരിക്കലും ഞാൻ ഒരു തരത്തിലും നയകരിക്കുന്നുണ്ട് അത് വളരെ വളരെ ശരിയായ കാര്യമാണേ ഞാൻ പറയുന്നുള്ളൂ ഒരിക്കലും അതിന് ഞാൻ അതിനെ വന്നിട്ട് ഗ്രീഷ്മക്ക് അത് കിട്ടാൻ പാടില്ല എന്ന ലെവലിൽ ഞാൻ ഒരിക്കലും അതിനെ ബിക്കോസ് ടു അതിനെസ്റ്റാഡ് നമ്മൾ ആരും പൊട്ടന്മാരും അട്ടന്മാരും ഒന്നും അല്ലല്ലോ ശരി ശരി ഒരു മാതൃകയായ വിധിയായിട്ട്